ബിസ്മില്ല വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ല വഅല ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, ആർത്തവകാരികളായ സ്ത്രീകൾ, അതുപോലെ പ്രസവരക്തം ഉള്ള സ്ത്രീകൾ, ഇവർ ഖുർആൻ ഓതൽ അനുവദനീയമാണോ എന്നതാണ് ചോദ്യം. അതിനുള്ള മറുപടി, ഇവർക്ക് ഖുർആൻ ഓതുന്നത് വിലക്കപ്പെട്ടിരിക്കുന്നു എന്ന തരത്തിൽ യാതൊരു രേഖയും സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. എന്നാൽ മുസഹഫ് സ്പർശിക്കാതെ അവർക്ക് ഓതാവുന്നതാണ് എന്നതാണ്. സൗദി അറേബ്യയിലെ പണ്ഡിത സഭ അൽ ലജനത്തു ദായിമ ആ വിഷയത്തിൽ പറഞ്ഞിട്ടുള്ള മറുപടി, ആർത്തവകാരികളായ സ്ത്രീകളും അതുപോലെ പ്രസവരക്തം ബാധിച്ചിട്ടുള്ള സ്ത്രീകളും അവർക്ക് മുസഹഫ് സ്പർശിക്കാതെ ഖുർആൻ ഓതുന്നത് കൊണ്ട് തകരാറില്ല. ഇതാണ് പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങളിൽ ശരിയായിട്ടുള്ളത് എന്നതാണ്. കാരണം അവർക്ക് ഖുർആൻ ഓതുന്ന വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അത് നിരോധിക്കപ്പെട്ടിട്ടുണ്ട്, അത് ഓതാൻ പാടില്ല എന്ന നിലക്കുള്ള രേഖകളൊന്നും സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല എന്നതാണ്. അപ്പോൾ പണ്ഡിതന്മാർ സൂചിപ്പിച്ചത്, ആർത്തവകാരികളും പ്രസവരക്തമുള്ള ആളുകളും കൂടുതൽ ദിവസം അവരുടെ അശുദ്ധി ബാധിക്കുന്നതിനാൽ അവർക്ക് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യണമെങ്കിൽ കയ്യുറ ധരിച്ചുകൊണ്ടോ മറ്റെന്തെങ്കിലും മറകൾ സ്വീകരിച്ചുകൊണ്ടോ മുസഹഫിൽ മറിച്ച് മുസഹഫ് നോക്കി ഓതാവുന്നതാണ്, അതിന് തകരാറില്ല എന്നതാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.